എന്താ ചെയ്താ? എന്താ എന്തേലും പറ.
Hello guys, welcome back to my channel Judith Haris. എല്ലാവരും എന്തെടുക്കാണ്, സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു മേക്കപ്പ് ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡ് ഹാരിസ് ജെ. നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും നിങ്ങൾ അറിയണ്ടാവില്ല.
എന്തിനാ അങ്ങനെ പറയുന്നു? ആ അങ്ങനെ. ഓ
ആൾക്ക് ഇൻസ്റ്റഗ്രാമിലൊരു ചാനലുണ്ട്, ഒരു അക്കൗണ്ട് ഉണ്ട്, ഹാരിസ് സ്പേസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളാണ്, വലിയൊരു സെലിബ്രിറ്റിയാണ്. അപ്പം ഇത് നമ്മുടെ ഒരു ബോക്സ് ആണ്. ഇതിൽ ഞാൻ കുറച്ച് മേക്കപ്പ് ഐറ്റംസ്, കുറച്ച് സ്കിൻ പ്രെപ്പ് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. മേക്കപ്പ് ഐറ്റംസ് വെച്ചിട്ട് നമ്മളിന്ന് ചലഞ്ച് ചെയ്യാൻ പോവാണ്. ആൾക്ക് എന്താ ചലഞ്ച് എന്ന് അറിയില്ല. അപ്പൊ ഇതിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇതിലെല്ലാ ഐറ്റംസും ഹാരിസിന് അറിയുമെന്ന് എനിക്കും അറിയില്ല. അപ്പം ഓക്കെ, അപ്പൊ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടൈമിൽ ഒരു ഐറ്റം എടുക്കുക, ചെയ്യുക.
അറിയാം.
അതായത് ഇപ്പൊ ഞാൻ ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ, അല്ല ഞാനല്ല, എനിക്ക് മേക്കപ്പ് അറിയാവുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ആദ്യം ഹാരിസ് ചെയ്യും, അത് ഞാൻ ചെയ്യും, ഹാരിസ് ചെയ്യും, ഞാൻ ചെയ്യും, ഇങ്ങനെ ആയിരിക്കും ഇത് പോവുക. അപ്പം ഇതിന്റെ എന്ത്
അതെങ്ങനെ? അങ്ങനെയല്ല,
അങ്ങനല്ല,
അത് പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെയല്ല.
ഓക്കെ, അതാണ് നമ്മുടെ മേക്കപ്പ് ചലഞ്ച്. അപ്പൊ ഇതാണ് നമ്മുടെ സാധനങ്ങൾ. അപ്പോൾ ഓരോരോ സാധനങ്ങൾ എടുക്കുന്നു, ഞാൻ പറയട്ടെ ഓരോരോ സാധനങ്ങൾ പറ്റിയിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പൊ ആദ്യം ഹാരിസ് എടുത്തിരിക്കുന്ന മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ കൊട്ട.
അല്ല, സിമ്പിൾ അല്ലേ? ചിരിക്കരുത് കേട്ടോ.
ഇല്ല
ഇച്ചിരി ഇങ്ങോട്ട് തിരിഞ്ഞ് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം, അല്ലാതെ മരക്കഴുത പോലെ നിന്നിട്ട് കാര്യം ഞാൻ ചെയ്തത് തന്നെ തിരുമാൻ പറ്റുമോ?
ഇല്ല, ഹാരിസിന്റെ മരക്കൈ.
കർഷകനല്ലേ. മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞു ഗൈസ്.
മോയ്സ്ചറൈസർ ഇട്ടപ്പോ തന്നെ എന്റെ മുഖം ചുവന്നു. ഇത് എന്റെ ടേണാണേ. അപ്പൊ ഞാൻ ഇടാൻ പോണ സാധനം ഞാൻ ഇടട്ടെ.
വേണ്ട വേണ്ട,
നെയിൽ മ്യൂസിനാണ്. അപ്പൊ എനിക്ക് എൻ്റെ മേക്കപ്പ് ഇടുമ്പോൾ കുറച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം എന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കൊട്ടയിൽ സ്നെയിൽ മ്യൂസിൻ ഉണ്ടായിരുന്നു, അതെടുത്ത് ആദ്യം ഉപയോഗിച്ച് തുടങ്ങി കേട്ടോ. വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, ഈ കൊട്ടയിൽ കിടക്കുന്ന എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യണം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ചലഞ്ച്.
എല്ലാം യൂസ് ചെയ്യാൻ കഴിയില്ല. അതെങ്ങനെയാ?
എല്ലാം യൂസ് ചെയ്യണം. ഈ കൊട്ടയിൽ കിടക്കുന്ന എല്ലാ സാധനങ്ങളും യൂട്ടിലൈസ് ചെയ്യണം. അതാണ് ഇതിന്റെ ചലഞ്ച് എന്ന് പറയുന്നത്.
പടച്ച തമ്പുരാനെ, കഴിഞ്ഞത് മാറ്റി വെക്കാലോ.
ഞാൻ ഉപയോഗിച്ചില്ലല്ലോ, ഇതെന്താ അത്?
ആ എനിക്ക് മാറ്റി വെക്കാലോ. ഞാൻ ഉപയോഗിച്ചത് എനിക്ക് പിന്നെ എടുക്കാതിരിക്കാൻ വേണ്ടിട്ടാ.
ആ കൊട്ട തന്നെ ഇട്, അതൊന്നും പറ്റില്ല. ഇതെന്താ അത്? അതിനകത്ത് ഇട്, കൊട്ടയിൽ എനിക്ക് എടുക്കണ്ടേ?
ഞാൻ ഇട്ടോളാം.
കൊട്ടയിൽ കിടക്കുന്ന എല്ലാ സാധനങ്ങളും ഉപയോഗിക്കണം കേട്ടോ, അത് നിർബന്ധ.
അവനവന്റെ കഴിവിനനുസരിച്ച് ചിലപ്പോൾ രണ്ട് സാധനം കൊണ്ട് എനിക്ക് സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്കായിരിക്കും കഴിവ് കൂടുതൽ.
ഇതെന്താ സാധനം പേരറിയോ?
കൺസീലർ അല്ലേ?
കാണിച്ചു കൊടുത്ത കൺസീലർ ഒന്ന് കാണിച്ചു കൊടുത്തവരെ.
ഫൗണ്ടേഷൻ അല്ലേ?
കൺസീലർ കാണിച്ചു കൊടുക്കുക.
എന്താ കൺസീലർ? ഇതിപ്പോ എന്താ കാണിക്കാൻ? കൺസീലർ ആരും കണ്ടിട്ടില്ലേ?
കൺസീലർ
കൺസീലർ അല്ലേ? ഇതൊന്നും ഫോക്കസ് ആവാത്ത കൺസീലർ ആണ്. കൺസീലർ ആണത്. അയ്യോ, ഇതല്ലായിരുന്നല്ലേ ഇടുന്നേ, ഫൗണ്ടേഷൻ ആയിരുന്നല്ലേ ഇടുന്നേ, മാറിപ്പോയി.
കൺസീലർ ഇട്ട് ബ്ലെൻഡ് ചെയ്യുക.
സാധനം മാറിപ്പോയി ചെറുതായിട്ട്. സുഹൃത്താണെങ്കിൽ
പയ്യെ കുത്ത് മയത്തി കുത്ത്. കൺസീലർ ഇട്ട് ഓറഞ്ച് മായാക്കിണ്ട് തന്നെ.
അപ്പൊ ഫൗണ്ടേഷൻ അവിടെ? ഫൗണ്ടേഷൻ ഇല്ലല്ലേ ഇതില്? ചതിച്ചായിരുന്നല്ലേ ഇത്, ഫൗണ്ടേഷൻ ആയിരുന്നല്ലേ? ഇതെന്താ? എന്തിനാണ് യഥാർത്ഥ കൺസീലർ നമ്മൾ?
അപ്പൊ ഇച്ചിരി മുന്നിട്ട് തന്നതാ.
അത് അങ്ങനെയാണ് ഒരു പ്രോഡക്റ്റേ വെക്കാൻ പാടുള്ളൂ. ഇത് കൊടുത്ത് ഒരേ സാധനം തന്നെ നാലെണ്ണം എടുക്കുന്നു.
അത് ഒരേ സാധനം അല്ലല്ലോ.
ആ അതെനിക്കറിയില്ല.
അതും കൺസീലർ ആണ് കേട്ടോ. ഹാരിസിന്റെ കൺസീലർ ആണ് ഞാൻ പറയുന്നത്.
കൺസീലർ അല്ലേ? കണ്ണിനടിയിലെ സീൽ ചെയ്യാനുള്ള ആണ് കൺസീലർ അല്ലേ? പ്രൊഡക്റ്റ് ഇച്ചിരി മാറിപ്പോയി, അല്ലാണ്ട് പറഞ്ഞില്ല. ഒന്ന് കൈ പിടിക്കാം.
ഉള്ള കോമഡി അടിക്കാൻ ഇങ്ങോട്ട് തിരിയാച്ചേ, മേളിലോട്ട് പിടിച്ചേ കണ്ണ് തുറന്ന്.
അടുത്തെടുക്കട്ടെ. അടുത്താണ് നമ്മുടെ
സ്ട്രോബ് ക്രീം ആണ്, സ്ട്രോബ് ക്രീം.
സ്ട്രോ ക്രീം. നമ്മൾ കുറച്ച് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, കുറച്ച് ഇവിടേക്കും ഉപയോഗിക്കാം,
കണ്ണ് കുത്തി പൊട്ടിക്കുകയാണല്ലോ ദൈവമേ.
കുറച്ച് അത് മതി. ഞാനെടുക്കും. ശ്രദ്ധിച്ചോ കേട്ടോ. ആൾക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ചെയ്താണോ ഞാൻ ചെയ്താണോ മച്ചാൻ ലാസ്റ്റ് എനിക്ക് എടുക്ക്, അടുത്തെടുക്ക്. പക്ഷെ കുറേ കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള ഞാൻ എടുത്തുള്ളൂ എന്ന് പറയുന്നത്
സാധനമെല്ലാം ഉപയോഗിച്ചില്ലല്ലോ.
അറിയാട്ടോ. എന്നെ വിളിക്കും ആൾക്കാർ. അതങ്ങോട്ട്
ഓറഞ്ച് കളറിലാണ് ഞാൻ ഇരിക്കണേ, ഓറഞ്ച് കളറിൽ ഇവിടെ.
അതൊന്നും ഇപ്പൊ ക്യാമറ നോക്കിയാൽ മതി. നിങ്ങൾ ഓറഞ്ച് കളർ പച്ച എന്നൊക്കെ ആൾക്കാർ കാണുന്നവർക്ക് മനസ്സിലാവും.
ക്യാമറയ്ക്ക് കുറച്ച് വൈറ്റ് കൂടും.
ഇവരത് തോറ്റോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ നേരം പറയാ, അങ്ങോട്ട് നോക്ക്, നീ ഇട്ട മേക്കപ്പ് ഞാൻ ഇട്ടത് തമ്മില് എന്താ സെറ്റായി.
എന്താ
അടുത്തെടുക്ക്.
ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജോലിത്തെ ഇട്ടിട്ടില്ലേ?
നമ്മൾ ഇത്രയും സാധനങ്ങൾ മൊത്തം രണ്ടുപേരും കൂടെ യൂസ് ചെയ്ത സാധനങ്ങളാണ്.
ജോലിത്ത് ഉപയോഗിക്കാത്തതുകൊണ്ട് കേട്ടോ അതിന്.
ഞാൻ കിട്ടാനുള്ള ഞാനാ ഇട.
ആ, അടുത്തതായി നമ്മൾ ഇത് നമ്മൾ കണ്ണിന്റെ മേളിൽ ഇടാനുള്ള സാധനം. നിന്റെ പേരെന്തായിരുന്നു? കോണ്ടൂറോ? നമ്മൾ ഈ കളർ കൊടുക്കാം. ഈ കളർ, ഈ കളർ. ഇതെന്ത് എടുത്ത് വെള്ള കളർ നിന്റെ ഫോണിൽ? ഇത് നമ്മൾ കയ്യിലിങ്ങനെ തൂത്തെടുക്കണം. ഇതവിടെ തൂത്തെടുത്തിട്ട് കണ്ണിൽ ലേശം മര്യാദയ്ക്ക് കാണാൻ കൂടിപ്പോയോ? എന്താ എന്തിനാ ചിരി? പ്രോത്സാഹനം തരാനുള്ള കളിയാക്കി ചിരിക്കും. എന്താണെന്ന് നോക്കട്ടെ. കണ്ണേന്നാനല്ലേ ഇതെന്താ അവിടെ? നമ്മൾ കണ്ണ് എഴുതിയിട്ടാവാൻ ബാക്കി. സത്യം ആ ഇളക്കല്ലേ? ഇത് ഏത് കണ്ണായതുണ്ടേ?
രണ്ട് രണ്ട് കണ്ണെഴുതാം.
ആ അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്. ഞാൻ ചെയ്യും, ഇളക്കാതെ നിക്ക്. കണ്ണ ഇളക്കണ്ട, പേടിക്കും.
ശരിക്കും ഇങ്ങനെ എഴുതി.
എന്താ ഇപ്പൊ ഏതാ പണിയുണ്ട്? ഇതാ അതൊക്കെ എടുത്ത് പ്രയോഗിക്കും. വേഗം അടുത്തെടുക്ക് പെട്ടെന്ന്. എന്നെ പണിക്ക് വിളിക്കുന്നത് കണ്ടിട്ട് ആൾക്കാര് പെട്ടെന്ന് അങ്ങ് ചെയ്ത്. കല്യാണം കഴിയുമല്ലോ ഇപ്പൊ ഇങ്ങനെ മേക്കപ്പ് ഇട്ടോണ്ടിരുന്ന് കഴിഞ്ഞാ.
ആരുടെ കല്യാണം?
കല്യാണത്തിന്റെ മേക്കപ്പ് അല്ലേ ചെയ്യുന്നത്? അടുത്തായി നമ്മളെ ലിപ്സ്റ്റിക് ആണ് ഇടാൻ കേട്ടോ. ലിപ്സ്റ്റിക് പെൻസിൽ പോലുള്ളല്ലേ? ഈ ചുണ്ടലാണ് ഏതാള്. റെഡി റെഡി. ഇനി അടുത്തെടുക്ക്. ചെയ് ചെയ് എടുക്കുന്നു. ഇവിടെ എന്താ ചെയ്യുന്നുണ്ട്? ഞാൻ ആയിക്കോട്ടെ, ഞാൻ എടുത്ത അവിടെ എവിടെ അത് ഉപയോഗിച്ചാൽ പോരെ എവിടെയെങ്കിലും.
ആ, പക്ഷെ മേക്കപ്പ് നന്നായിരിക്കണം.
ഇത് നമ്മൾ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം എടുത്താട്ടോ. നമ്മൾ ശരിക്കും പണി കഴിഞ്ഞു. ഇതിപ്പം എങ്ങനെയെങ്കിലും കുളമായി കിട്ടുവാണെങ്കിൽ അത് പറയാലോ എന്ന് വിചാരിച്ചു. നമ്മൾ ജസ്റ്റ് ഈ കുരുവിന്റെ മുകളിലും ജസ്റ്റ് ഇവിടെ ഇച്ചിരി ഇടുന്നു.
ഇതിന് വരുന്നില്ല.
ഇട്ടില്ല. ആ,
ഇതൊന്ന്
എനിക്കറിയാമായിരുന്നു ഇങ്ങനെ വരുമെന്ന്.
താത്താ താത്താ, അത് റെഡിയാക്കട്ടെ. അത് ഞാൻ ചുണ്ടും കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടൊന്ന് എടുത്തട്ടോ. റെഡിയാക്കി റെഡിയാക്കി. ആ റെഡിയാക്കി. അത് ചിരിച്ചിട്ടാണ് അത് മര്യാദക്ക്. അന്നാ എന്നാ മര്യാദക്ക് മര്യാദക്ക് അനങ്ങാതെ നിക്ക്.
പിന്നെ പിന്നെ നേരെ കൊണ്ട് പൊത്തിയിട്ട. ആ,
നോട്ടെ. വലിയ കുഴപ്പമില്ല. നമ്മുടെ ഇച്ചിരി എല്ലാം റെഡിയാക്കി.
ഇനി
ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇതിന് പകരം നമ്മൾ വേറെ സാധനം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
ഐലൈനർ ഉപയോഗിക്കാൻ പോവാണേ.
ഐലൈനർ എന്തിനാ? മേക്കപ്പാ കൊള്ളാവോ ഗൈസ്? നിങ്ങൾ
ഒരു ചൈനീസ് കണ്ണാണ് ഗൈസ്.
ഇതോ ആ ചൈനീസ്. അപ്പൊ അതിനനുസരിച്ചുള്ള എനിക്ക് എഴുതണം, അല്ലാതെ ഞാൻ എന്റെ കഴിവ് ഉപയോഗിച്ചിട്ട് മുഖത്തെഴുതി.
ഞാൻ എഴുതിയില്ല മര്യാദക്ക്.
ആ ഇതാണ് ചൈനീസ് കണ്ണിൽ എഴുതുന്ന എഴുത്ത്. ഇത് വന്നത് കണ്ണിൽ കരി വെച്ച പോലെ.
പിന്നെ
ഇതോ എന്റെ കഴിഞ്ഞു. എനിക്കിനി സാധനങ്ങൾ ഉപയോഗിക്കാനില്ല. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച സാധനങ്ങളാ. ഇതോ എന്ത് ഞാൻ എന്താ
സ്നെയിൽ മ്യൂസിന് കൊട്ടയിൽ ഉപയോഗിക്കാതെ നടക്കുന്ന ഒരു സാധനം ഹാരിസ്. അതെടുത്തിട്ട് ഇത് എവിടെ തേക്കുന്ന? കഴുത്തേലോ മുഖത്ത് വരണം.
അത് പറയാൻ പറ്റില്ല.
ആ,
ഇത് എനിക്കിതിന്റെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല കറക്റ്റ് കളർ.
ഒരു ലിപ്സ്റ്റിക് ഉപയോഗിച്ചു. ഇനി ഇതുകൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാനെല്ലാം ഉപയോഗിച്ചു ഗൈസ്.
എന്റെ കഴിഞ്ഞു. ഇത് ഉപയോഗിച്ചു. ഇതെന്ത്
ഒരാൾ എങ്ങനെ ഇടണ്ടെന്ന് അയാളുടെ തീരുമാനമല്ലേ.
കഴിഞ്ഞോ? അല്ല ഉപയോഗിച്ചോ? ഇവിടെ എന്റെ ക്യാമറയുടെ അടുത്ത് വരും.
ഹാരിസ് എന്നെ ചെയ്ത മേക്കപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കണ്ടോ?
ഇനി ഹാരിസ് ഞാൻ ചെയ്ത മേക്കപ്പ്.
ആരും ചിരിക്കരുത്, ആരും ചിരിക്കരുത്. ഇതൊക്കെ കണ്ണിന്റെ മുകളിലായിട്ട് വരാ നോക്ക്. ഇനി ഫോണിന്റെ ആന്ന് പറയരുത്.
അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ മേക്കപ്പ് ചലഞ്ച്. അപ്പൊ ചലഞ്ചിൽ ആരാണ് ജയിച്ചതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
ചലഞ്ചിൽ ഞാൻ ജയിച്ചു. സ്വാഭാവികമായിട്ട് ഞാനായിരിക്കും.
ആ ആ ആ സോ ഈ അഹങ്കാരം നിങ്ങൾ നിർത്തി കൊടുക്കണം.
കമന്റ് ചെയ്യും. എല്ലാവരും കമന്റ് ചെയ്യാൻ പറ കേട്ടോ. കമന്റ്
അപ്പൊ ആരാണ് ജയിച്ചതെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട.
കമന്റ് ചെയ്യാം.
അപ്പൊ ഇനി ഇങ്ങനത്തെ ചലഞ്ചുകളൊക്കെ കാണണമെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കോണ്ടന്റുകൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
ഇതാണ് ഗായ്സ് എന്റെ Makeup.
ഇതാണ് ഗൈസ്. ആ Yes, Judith ചെയ്ത Makeup, എൻ്റെ ഭാര്യ എന്നെ ചെയ്ത് കൊളാക്കിച്ച മേക്കപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
ഇങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഏയ് ഏയ്, ആ വൃത്തിയിട്ട ഭാഗം പൊത്തി വെക്കല്ലേ, എല്ലാം ശരിക്കും ആൾക്കാരെ കാണിച്ചു കൊടുക്കും. ഇതാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാവരും നല്ലോണം കാണും. ഇനി ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ചെയ്തത് ശ്രദ്ധിക്കും. അടുത്ത് കണ്ടാൽ പോലും മനസ്സിലാകാത്ത രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്രയും പെർഫെക്റ്റ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ പറഞ്ഞുകൊണ്ട്, ബൈ മറ്റൊരു ബൈ കൂടി പറഞ്ഞുകൊണ്ട്.
ടാറ്റ.